കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
മുളവൂർ ഇലാഹിയ എഞ്ചിനീയറിംഗ് കോളേജിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പൊതിച്ചോറ് വിതരണം നടത്തി. പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായാണ് പൊതിച്ചോറ് വിതരണം നടത്തിയത്. പാലിയേറ്റീവ് ദിനത്തിന്റെ ഭാഗമായി ഇലാഹിയ എഞ്ചിനീയറിംഗ് കോളേജിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പൊതിച്ചോറ് വിതരണം നടത്തി. NSS വോളണ്ടിയർമാർ തയ്യാറാക്കിയ വിഭവസമൃദ്ധമായ പൊതിച്ചോറാണ് നിർധനർക്ക് വിതരണം ചെയ്തത്. വിദ്യാർത്ഥികളിൽ സാമൂഹിക ബോധവും മാനവികതയുടെ മൂല്യങ്ങളും വർദ്ധിപ്പിക്കുന്നതിനായാണ് പദ്ധതി നടപ്പിലാക്കിയതെന്ന് NSS കോർഡിനേറ്റർമാർ പറഞ്ഞു. NSS വോളണ്ടിയർമാരുടെ സജീവ പങ്കാളിത്തത്തോടെയാണ് പൊതിച്ചോറ് വിതരണം വിജയകരമായി നടപ്പിലാക്കിയത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.